മലയാളം മിനി സ്ക്രീനിലെ റിയാലിറ്റി ഷോയിലൂടെ എത്തി പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി മാറിയ താരമാണ് മഞ്ജു പത്രോസ്. മഴവിൽ മനോരമയിലെ വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെയായിരുന്നു മഞ്ജുവിന്റെ തുടക്കം. പിന്നീട് മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമായി നിരവധി വേഷങ്ങളിൽ താരം പ്രേക്ഷകർക്ക് മുന്നിൽ തിളങ്ങി. ബിഗ് ബോസ് സീസൺ 2-ലും താരം പങ്കെടുത്തിരുന്നു. ഇതിനെ തുടർന്ന് ചില വിവാദങ്ങളിലും താരം അകപ്പെട്ടു. മഞ്ജു പത്രോസിനെതിരെ സൈബർ ആക്രമണവും വളരെ രൂക്ഷമായിരുന്നു. എന്നാലിപ്പോൾ മഞ്ജു പത്രോസും അടുത്ത സുഹൃത്തായ സിമി സാബുവും തമ്മിൽ ലെസ്ബിയൻ റിലേഷൻഷിപ്പാണെന്ന തരത്തിൽ ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. ഈ വാർത്തയ്ക്കെതിരെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് മഞ്ജു പത്രോസ്. ഞങ്ങളിനി ലെസ്ബിയൻ ആയാൽ തന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഈ ഭൂമി പുരുഷനും സ്ത്രീക്കും മതി എന്ന വാദത്തോട് എനിക്ക് യോജിപ്പില്ല എന്നാണ് മഞ്ജു പത്രോസ് പറയുന്നത്. മഞ്ജു പത്രോസ് സോഷ്യൽ മീഡിയയിൽ ഓരോ പോസ്റ്റുമായി എത്തുമ്പോഴും നെഗറ്റീവ് കമന്റുകളാണ് ലഭിക്കുന്നത്. ഭർത്താവുമായി മഞ്ജു വേർപിരിയുന്നു എന്നും വാർത്തകൾ പ്രചരിച്ചിരുന്നു. ബിഗ് ബോസിൽ നിന്നും മഞ്ജു പുറത്താകുന്നതിന് മുമ്പേ ഈ പ്രചരണങ്ങൾ നടന്നിരുന്നു. ഇതെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് പലവട്ടം മഞ്ജു പത്രോസ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. മഞ്ജു പത്രോസും അടുത്ത സുഹൃത്തായ സിമി സാബുവും ഒരുമിച്ച് യാത്രകൾ ചെയ്യുകയും വ്ലോഗുകൾ ചെയ്യുകയും പതിവാണ്. അതേസമയം കുറച്ചു നാളുകളായി നടി മഞ്ജു പത്രോസിന്റെയും സിമി സാബുവിന്റെയും സൗഹൃദം വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. ഒന്നിച്ച് വ്ലോഗ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ ലെസ്ബിയനാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നും ഒരു നല്ല സൗഹൃദത്തെ ആളുകൾ എന്തൊക്കെ രീതിയിലേക്കാണ് മാറ്റുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് അതിശയം. ഇപ്പോൾ തങ്ങളെ ലെസ്ബിയൻ എന്ന് വിളിക്കുന്നതിനോട് പ്രതികരിക്കുകയാണ് മഞ്ജു. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മഞ്ജു ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങൾ ലെസ്ബിയൻ കപ്പിൾ ആണെന്നൊക്കെ ആളുകൾ അവരുടെ സുഖത്തിനു വേണ്ടി പറയുന്നതാണ്. ഇനി ലെസ്ബിയൻ ആയാൽ തന്നെ എന്താണ് കുഴപ്പം? അവർക്കും ജീവിക്കണ്ടേ? ഗേ ആയവർക്കും ലെസ്ബിയൻ ആയവർക്കും ഈ സമൂഹത്തിൽ ജീവിക്കണം. ഈ ഭൂമി പുരുഷനും സ്ത്രീക്കും മതി എന്ന വാദത്തോട് എനിക്ക് യോജിപ്പില്ല. ഞാനും സിമിയും ലെസ്ബിയൻ ആണെന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ തന്നെ എന്താണ് തെറ്റ്? ഞങ്ങൾ ലെസ്ബിയൻ ആണെങ്കിൽ തന്നെ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും താരം ചോദിക്കുന്നു. ഞങ്ങൾ സമൂഹത്തിന് യാതൊരു പ്രശ്നവും സൃഷ്ടിക്കുന്നില്ല എന്നും മഞ്ജു പത്രോസ് കൂട്ടിച്ചേർത്തു. മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് മഞ്ജു ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോഴും മഞ്ജു പത്രോസിനെതിരെ നല്ല രീതിയിൽ സൈബർ ആക്രമണം നടക്കുന്നു എന്ന് പറയാം. താരം ഇടുന്ന പോസ്റ്റുകൾക്ക് വരുന്ന കമന്റുകൾ നോക്കിയാൽ തന്നെ ഇക്കാര്യം വ്യക്തമാകും. മഞ്ജു പത്രോസ് എന്ന നടിയെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മഞ്ജു തുറന്നു പറഞ്ഞ ഇക്കാര്യങ്ങളെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.